Hi guys, I'm fayizzibrahim. Welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റോസ് ഡേ ആണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. ആക്ച്വലി ഞങ്ങൾ വീഡിയോ എടുത്ത് അവസാനം ഒരു സബ്സ്ക്രൈബർ ഞങ്ങളോട് ഇങ്ങോട്ട് ചോദിച്ചു, റോസ് ഡേ സ്പെഷ്യലാണോ ഇന്നത്തെ വീഡിയോ എന്ന് ചോദിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് തന്നെ മനസ്സിലായത് ഇന്നത്തെ റോസ് ഡേ ആണെന്ന്.
ഇന്ന് റോസ് ഡേ ആണ്. നമ്മൾ സിഗ്മ ആൾക്കാരായോണ്ടേ.
ഫുള്ള് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് റോസ് ഡേയുടെ ഡേ എന്ന് ഞങ്ങൾ പോലും അറിയാണ്ട് ഒരു റോസ് വെച്ചിട്ടുള്ളൊരു പരിപാടി ചെയ്തത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലിൽ കൂടി അമർത്തി വെക്കുക. അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളൊരു കമൻറ്റ്, നല്ലൊരു കമൻറ്റ് നിങ്ങൾ എഴുതി വിടണം. അപ്പോൾ ഒന്നും പറയണ്ട, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഏറ്റവും കൂടുതൽ പേടിച്ച ആൾക്കാരിക്കട്ടെ ഇന്നത്തെ പൂവ്. പേടിയില്ല, പിടിച്ചോ.
ഇല്ല. ഞങ്ങൾ അവിടുന്ന് കണ്ടായിരുന്നു. അയ്യോ.
എന്നെ പ്രാങ്ക് ചെയ്തു ഗൈസ്. അവരെക്കാട്ടി കൂടുതൽ നിങ്ങളാണോ പേടിച്ച്?
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
മനസ്സിലായോ? കുട്ടിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. അവരെക്കാട്ടി റിയാക്ഷൻ ഇവിടെയാണല്ലോ ഇടുന്നത്. എവിടെ പഠിക്കണേ?
കുന്നംകുളം ബോയ്സില്.
കുന്നളം ബോയ്സില്. ഓക്കെ, ഞാൻ കുന്നളം ബോയ്സിലെ പഠിച്ചായിരുന്നു കേട്ടാ. ഓക്കെ, ഒരു ഹായ് പറഞ്ഞു. Okay, happy Valentine's day special. പിടിച്ചോളൂ, കൊണ്ടുപോകണം. എന്നെ നാണം കെടുത്തല്ലേ ചേച്ചി, എന്നെ പേടിപ്പിക്ക.
Thank you.
Welcome.
YouTube video ഞാൻ കണ്ടിട്ടുണ്ട് ചേട്ടാ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. എവിടെ ക്യാമറ?
Happy rose day. Hi പറഞ്ഞോ. ചാനലിൻ്റെ പേര് fayizzibrahim എന്നാണ് കേട്ടോ. കണ്ടിണ്ടാ?
ഞാൻ കണ്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ.
ഓക്കെ.
സവാളാണോ?
എന്നെ മനസ്സിലായോ?
ആ ഈ മെനക്കിടി
എന്താ വിശേഷം? കൊറേ ആയില്ലേ കണ്ടിട്ട്.
നല്ല അതെ, നീ ഒളിഞ്ഞോടെടുക്കല്ലേ? ഞാൻ ഈ ഇതൊക്കെ വെച്ചപ്പോളേ
ഞെട്ടി ഞെട്ടി.
ഞാൻ
ഞങ്ങള് മുന്നേ പരിചയമുള്ള ആൾക്കാരാണ്. കൊറേ മുന്നോടെ വന്നിട്ടുള്ള പരിചയമുണ്ട്. പക്ഷെ എന്നെ കണ്ടപ്പോ മനസ്സിലായില്ലേ? ഞാൻ
മനസ്സിലായില്ലേ? മൂപ്പര് ഈ ഇത് മാസ്ക് വെച്ചപ്പോ മനസ്സിലായില്ലേ?
മാസ്ക് വെച്ചപ്പോ മനസ്സിലായില്ല.
ഇപ്പൊ ഞാൻ പേടിച്ചു. ശരിയാണ്.
ഓക്കെ, സുഖല്ലേ?
ഓക്കെ ഓക്കെ.
കച്ചവടമൊക്കെ അടിപൊളിയായി നടക്കണില്ലേ? ഒരു
ഞാൻ വാങ്ങിച്ച കാര്യമില്ലടാ, വല്ല കുട്ടികളും വാങ്ങിച്ചാലേ കാര്യമുള്ളൂ. നമ്മളൊക്കെ മധ്യവയസ്കരല്ലേ.
ഇരിക്കട്ടെ, ഞാൻ ചേട്ടനാണ് ആദ്യം തരണമെന്ന് വിചാരിച്ചത്. പിന്നെ ചേട്ടൻ ഒരു ബിസി ആയിരുന്നു വർക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ചേട്ടനെ തരാഞ്ഞ്.
അവിടെ ആവശ്യമുള്ളപ്പോ എടുക്കുകയും ചെയ്യാട്ടെ, ആവശ്യമുള്ളപ്പോ എടുക്കുകയും ചെയ്യാട്ടെ.
അവിടെ ഇരിക്കട്ടെ ചേട്ടാ, എൻ്റെ ഓർമ്മയ്ക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം. ഗൈസ്, ചേട്ടൻ നല്ല കടലൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ, thank you.
ഇവിടെ പൊതിയുണ്ട്.
അത് വാങ്ങാം വാങ്ങാം, പോകുമ്പോൾ വാങ്ങാം. ഹലോ, ആ അറിയാലേ, വെറുതെ അല്ല നീ പേടിക്കാൻ.
ഫൈസ് ഇബ്രാഹിം അല്ലേ? അറിയാം, ഞങ്ങൾ ഫോളോവറാണ്,
എന്നാ പിടിച്ചോ.
ഫോളോവറാണ്.
പേരെന്താ?
രസം.
എല്ലാ വീഡിയോസും കാണാറുണ്ടോ? Thank you. ഒരു ഹായ് പറഞ്ഞ.
ആ, ഞാൻ കണ്ടു.
ടെൻഷൻ അടിച്ചാ? എന്തിനെത്ര ടെൻഷൻ അടിക്കണേ? നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല ചേട്ടാ. പേരെന്താ?
ശ്രീനന്ദന.
എന്താ ചെയ്യണേ? പഠിക്കുക?
ആ, VHSC.
ഏത് Voice? ഞാനവിടെ പഠിച്ചായിരുന്നു. ഞങ്ങളെ ഒരു സീനിയറായിട്ട് വരും. ഓക്കെ, നോക്കണം. ഫായിസ് ഇബ്രാഹിം എന്നാണ് ചാനലിൻ്റെ പേര്. പെട്ടെന്ന് പൂവ് കണ്ടപ്പോൾ എന്താ വിചാരിച്ച്? പെട്ടെന്ന് ഒറ്റയടിക്ക് ആ ടെൻഷൻ മൊത്തം മാറിയില്ലേ? ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന അതെ ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്.
ബെല്ലൈക്കണും കൂടി അടിക്കുക.
അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് കാണാം. അതുവരെ പീസ്.